ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഉച്ചയൂണിന് ഒരു നാടൻ വിഭവവുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നിങ്ങൾക്കും ഇഷ്ടപ്പെടും, നമുക്ക് നോക്കാം. ഓക്കേ, നോക്കൂ, ഇതെന്താന്ന് നോക്കൂ. ഇത് മുരിങ്ങപ്പൂവ്. അപ്പോൾ നമുക്ക് കുറച്ച് പറമ്പിൽ നിന്ന് കുറച്ച് മുരിങ്ങപ്പൂവ് കിട്ടിയതാണ്. അപ്പോൾ എന്നാൽ നമുക്കൊരു സ്പെഷ്യലല്ലേ, എപ്പോഴും കിട്ടുന്നില്ലല്ലോ. തന്നെയല്ല കടകളിൽ നിന്നൊന്നും വാങ്ങാൻ നമുക്ക് അങ്ങനെ കിട്ടുന്നില്ല. അപ്പം നമ്മൾ മുരിങ്ങപ്പൂവെല്ലാം നന്നായി കഴുകി നന്നായിട്ട് വൃത്തിയാക്കി രണ്ട് മൂന്ന് വട്ടം കഴുകി കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് ഞാനൊരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി. പണ്ട് തൊട്ടേ നല്ല ഒരു ഔഷധ ഗുണവും എല്ലാം ഉള്ള ഒരു നല്ല ഒരു പൂവല്ലേ ഈ മുരിങ്ങപ്പൂവ്. അപ്പം നമ്മൾ ഞാൻ സവാളയും കുറച്ച് വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് ഞാൻ കടുക് പൊട്ടിക്കുവാണ്. കടുക് പൊട്ടി വരട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, എത്ര പറഞ്ഞാലും നല്ല തീരാത്ത ഒരു തോരനാണിത്. അപ്പം നമുക്ക് ഉണക്കമുളക് ഇട്ടു. അപ്പം അതിന് മുമ്പ് എൻ്റെ ചാനലൊക്കെ ഒന്ന് subscribe ചെയ്യണം കേട്ടോ. ഇടയ്ക്ക് പറയാൻ വേണ്ടിയിട്ട് subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം ഒക്കെ ചെയ്യണേ എല്ലാവരും. പിന്നെ നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ, വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചതച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ടു. കുറച്ച് ഉള്ളിയും എല്ലാം കൂടി ഇട്ട് നമ്മൾ ഒന്ന് കടുക് വറുത്തെടുക്കുവാണ്. മുരിങ്ങപ്പൂ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതല്ലേ, മുടിക്കും കണ്ണിനും എല്ലാം നല്ല ഔഷധ ഗുണം ഗുണമല്ല ഉള്ളത്. എവിടെ കണ്ടാലും അത് കളയത്തില്ല. ഇത് കുറേ പിന്നെ കുറേ എന്ന് പറഞ്ഞാൽ കുറേ കാ കാറ്റടിക്കുമ്പോഴൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ ഇത് പൊഴിഞ്ഞു വീഴുകയും ചെയ്യും. അപ്പം നല്ല സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്കത് പെറുക്കിയെടുക്കാം. ഇതിപ്പം കുറച്ച് അതേന്നിങ്ങനെ ഒടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ കുറച്ച് ഇങ്ങനെ കായ ഉണ്ടാകുന്നില്ല, അപ്പം അങ്ങനെ എടുത്തതാണ്. പിന്നെ കുറച്ച് സവാള അരിഞ്ഞതുണ്ട്, അതും കൂടെ പച്ചമുളകും എല്ലാം കൂടെ സാധാരണ പോലെ തന്നെ, നമ്മൾ സാധാരണ തോരൻ വെക്കാവുന്ന പോലെ തന്നെ, അതായത് വെളുത്തുള്ളി മസ്റ്റായിട്ട് ഇടണം. വെളുത്തുള്ളി ചതച്ചതും മുളകും പച്ചമുളകും കുറച്ച് ഉള്ളി ഇട്ടിരുന്നു. അതെല്ലാം ഒന്ന് വഴണ്ട് പിന്നെ നമ്മൾ കുറച്ച് സവാള ഇട്ടു. ഒത്തിരി വഴ ഇതാകണ്ട, ക്രിസ്പി ഒന്നും ആകണ്ട. ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേനും വന്നാൽ മതി. നമ്മളതിലേക്കൊരു കുറച്ച് ഉപ്പിടുവാണ്. അപ്പം അങ്ങനെ നമ്മളതൊന്ന് നന്നായിട്ട് ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി, ഒരു സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ടത്. അങ്ങനെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുവാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒത്തിരി ആകണ്ട. അപ്പോഴത്തേനും എല്ലാം നമ്മൾ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്, വഴണ്ട് വന്നിട്ടുണ്ട്.
അപ്പം നമുക്കിനി അതിലേക്ക് കുറച്ച് തേങ്ങ, തേങ്ങ ഒത്തിരി ആകണ്ട. ഒരുപാട് തേങ്ങ ആയിക്കഴിഞ്ഞാൽ ഈ പൂവിൻ്റെ ടേസ്റ്റ് പോകും. പൂവിൻ്റെ ഒരു ഇത് നന്നായിട്ട് തന്നെ എപ്പോഴും ഈ പൂവിൻ്റെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കണം. അതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് നമ്മുടെ തേങ്ങ വേണ്ട, ഒരു കുറച്ച് തേങ്ങ മതി. അതൊന്ന് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. അങ്ങനെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഒരുവിധം കണ്ടോ, നല്ലൊരു അരപ്പായി ഇപ്പോൾ അത്. അങ്ങനെ അതിലേക്ക് നമ്മൾ ഇനി നമ്മുടെ പൂവ്, അതായത് മുരിങ്ങപ്പൂവ്, മുരിങ്ങപ്പൂവ് കഴുകി വൃത്തിയാക്കി തോരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, വേഗം പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ പൂവ്, കുറച്ചധികം പൂവ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ആകുമ്പോഴത്തേനും വെന്ത് കഴിയുമ്പോഴത്തേനും കുറച്ചങ്ങ് അവിഞ്ഞു പോകും, കുറഞ്ഞു പോകും. അങ്ങനെ നല്ല ഒരു വെറൈറ്റി ഐറ്റമല്ലേ ഇത്. നമുക്ക് എപ്പോഴും കിട്ടുന്നില്ലല്ലോ, ഈ ഒരു സമയത്ത് മാത്രമല്ലേ ഇതുള്ളൂ. പിന്നെ മാർക്കറ്റിൽ നിന്നോ ഒന്നും നമുക്കിത് വാങ്ങാനൊന്നും കിട്ടുന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ എന്തായാലും തോരൻ വെക്കുമല്ലേ, അപ്പം നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല എന്താ രുചി എന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഇത് മാത്രം, ഇതും ഒരു ചുമ്മാ ഒരു മോരോ അല്ലെങ്കിൽ ഒരു ചമ്മന്തിയോ പോലും ഉണ്ടെങ്കിലും നമുക്ക് കഴിക്കാം. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ പൂവിൻ്റെ ഈ ഒരു തോരന്, അല്ലേ? നിങ്ങൾ കണ്ട് കാണുന്നില്ലേ, കണ്ടിട്ടില്ലേ? പലർക്കും അറിയാം, പലരും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് വേകട്ടെ. ഒരു ശകലം വെള്ളം ഞാനൊന്ന് തളിച്ച് കൊടുത്തിട്ടുണ്ട്, അത് മതി, ശകലം മതി, ഒത്തിരി വേവില്ലല്ലോ. അപ്പോൾ ഒരു ശകലം വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തു. ഇനി ഒന്ന് വേകട്ടെ. അപ്പം നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമല്ലോ അല്ലേ? നമ്മളൊന്ന് മൂടി വെച്ചു. കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ കുറച്ച് മതി, ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേനും തുറന്നു തുറന്ന് വെന്തോന്ന് നോക്കട്ടെ. ഹായ്, നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല മുരിങ്ങപ്പൂന്ന് പറഞ്ഞാൽ കാണുന്നില്ലേ? അപ്പം നമുക്കിനി ചോറുണ്ടാലോ?
നമുക്ക് ചോറുണ്ടാലോ? അപ്പോ ദേ ചോറ്, സാമ്പാറ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഴുത്ത സാമ്പാറാണ്.
അപ്പോൾ
പിന്നെ എന്താണ് നമ്മുടെ സ്പെഷ്യൽ സ്പെഷ്യൽ മുരിങ്ങപ്പൂ, മുരിങ്ങപ്പൂവ് തോരൻ.
കട്ട തൈര്, കട്ടത്തൈര് കൂടെ എന്താണ് നോക്കൂ, ഉണക്കമീൻ വറുത്തതാണ്. നല്ല സൂപ്പർ ഉണക്കമീനാണ്. കുട്ടമീൻ, കുട്ടമീൻ, കുട്ടമീൻ വറുത്തത്. അതിൻ്റെ കൂടെ മുളക് വറ മുളക് വറുത്തത്, അതായത് വറ്റൽ മുളകാണ്. ആ മീൻ വറുത്തതിൻ്റെ എണ്ണയ്ക്കകത്തിട്ട് അതിൻ്റെ ആ ഉപ്പും അരപ്പും എല്ലാം ഉണ്ട്. അതിനകത്തിട്ട് നമ്മൾ വറുത്തെടുത്ത ഒരു വറ്റൽമുളക് നല്ല രസമാണ്. പണ്ട് തൊട്ടേ ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഇത്. നല്ല രസമാണ് ഇത് നല്ല കടിക്കാൻ, ചോറിൻ്റെ കൂടെ നല്ല ഉടച്ചങ്ങോട്ട് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ദേ അതിൻ്റെ കൂടെ ഒരു കുറച്ച് കപ്പയും കൂടെ എടുത്തിട്ടുണ്ട്, കുറച്ച് മതി, ഇത്രയും കറികളുണ്ടല്ലോ. അപ്പം എന്നാ കഴിച്ചാലോ? ദേ നമ്മളെ മുളകാ, ഇതേ നമ്മൾ മുളക് ദേ ഞാനിങ്ങനെ ഇതിനകത്തേക്ക് ഇങ്ങനെ ദേ കണ്ടോ, നല്ല ഇങ്ങനെ ഉടച്ച് തൈരുണ്ട്. അപ്പം തൈര് എടുത്തു, ഇച്ചിരി കപ്പ, കുറച്ച് തോരൻ, സാമ്പാർ എല്ലാം കൂടെ ഇളക്കിയിട്ട് ഇതാണ് നമ്മുടെ ഉണക്കമീൻ. ഉണക്കമീൻ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ആ മുളകിൻ്റെ ടേസ്റ്റും ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു വെള്ളം എന്താ ടേസ്റ്റ് എന്നൊക്കെ. ആ മുളക് വറുത്ത് ഭയങ്കര ടേസ്റ്റാണ്. ആ മീനിൻ്റെ അതിനകത്തോട്ട് ഉണക്കമീൻ വറുത്തതിനകത്തിട്ട് കപ്പയും സാമ്പാറും തൈരും കട്ടത്തൈരും. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്? മുരിങ്ങപ്പൂ തോരൻ. ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാണ്.